Hi guys, welcome back. Bigg Boss season 7 Malayalam PR ജയിച്ചോ അല്ലെങ്കിൽ ജെന്യൂൻ ഓഡിയൻസ് ജയിച്ചോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഇന്ന് വൈകുന്നേരം തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓൾറെഡി നമ്മൾ അറിഞ്ഞിരുന്നു. ആ ഒരു വാർത്ത നിങ്ങളോട്ട് എത്തുമ്പോഴേക്കും നിങ്ങൾ തന്നെ സ്വയം ആലോചിക്കുക, ഇതിനകത്തിലെ ശരി എന്തായിരുന്നു എന്നും തെറ്റെന്തായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. എന്താണെങ്കിലും ഈ PR-കളുടെ കളി ഇനി എന്താണെങ്കിലും കുറച്ച് ദിവസം കൂടെ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ കമന്റ് ബോക്സുകളിൽ അതിൻ്റെ ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അഖിൽ മാരാർ തൊപ്പീനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് തൊപ്പി Aneesh ഇനെ സപ്പോർട്ട് ചെയ്ത് വന്ന് സംസാരിച്ചത് പൈസ വാങ്ങിച്ചിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അഖിൽ മാരാർ സംസാരിച്ചിട്ടുണ്ട്. അപ്പം മുമ്പത്തെ ജിന്റോയുടെ വിഷയം കൂടി എടുത്തിട്ടാണ് പറഞ്ഞത്. ജിന്റോനെ ആ ലൈവിനകത്ത് കൊണ്ടുവന്ന അല്ലെങ്കിൽ ജിന്റോയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചോദിച്ചത് ഇതുപോലെ പൈസ വാങ്ങിച്ചിട്ടാണെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് പറഞ്ഞു അതിനകത്ത് എനിക്കൊരു ക്ലാരിറ്റി ഇല്ല, ക്ലാരിറ്റി ഇല്ലാത്ത വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴേ എനിക്കറിയായിരുന്നു ഇങ്ങനൊരു സാധനം എടുത്ത് പറഞ്ഞപ്പോൾ തൊപ്പി മിക്കവാറും ലൈവിനകത്ത് ഈ സാധനമായിരിക്കും വന്ന് ഇനി കഴിഞ്ഞ ദിവസം അടിക്കാൻ പോകുന്നത് എനിക്ക് തോന്നിയിരുന്നു. അതുപോലെ തന്നെ അഖിൽ മാരാറിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഈ വാക്ചാതുര്യത്തിന്റെ എന്തോ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള ഒരു അഹങ്കാരവും അഹംഭാവവും ഒക്കെ കഴിഞ്ഞ ദിവസം അഖിൽ മാരാറിന്റെ ഇല്ലാണ്ടാക്കി കളഞ്ഞു. എന്നാലും എൻ്റെ തൊപ്പി എങ്ങനെ സാധിക്കുന്നു? അമ്മാതിരി വർത്താനമായിരുന്നു. അടിച്ചിരുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറം പറ്റിച്ച് കളഞ്ഞ തൊപ്പി, അമ്മാതിരി വർത്താനമായിരുന്നു. ഈ ഒരു അവസരത്തിൽ ഞാൻ ഒരു കാര്യം നിങ്ങളെല്ലാവരും ഞാൻ ഓർമ്മിപ്പിക്കാം. ഇവിടെ ഇങ്ങനൊരു കള്ളമാണല്ലോ അഖിൽ മാരാർ പറഞ്ഞേക്കുന്നത്. അഖിൽ മാരാർ അങ്ങനെ പറയാതിരിക്കും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഓപ്പറേഷൻ സിന്ദൂർ നടന്ന ആ ഒരു ടൈമിൽ ബലൂചിസ്ഥാന് വേണ്ടിയിട്ട് ഇന്ത്യ ഫണ്ട് ചെയ്യുന്നു എന്നുള്ള ഭൂലോക കള്ളം പറഞ്ഞേക്കുന്ന, രാജ്യദ്രോഹപരമായിട്ടുള്ള ഒരു കള്ളം പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അഖിൽ മാരാർ. അങ്ങനെ ഒരു കള്ളം പറഞ്ഞതിന്റെ പേരിൽ പിന്നീട് ഒളിവിൽ പോയേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു കള്ളം പറഞ്ഞു, അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് FB-യിൽ പിന്നെ പോസ്റ്റ് ഇടുന്നു, പിന്നെ ലൈവിനകത്തൊന്ന് വേറെ എന്തൊക്കെയോ കൊണാഷ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അന്ന് നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ച. അങ്ങനെ രാജ്യദ്രോഹപരമായിട്ട് കള്ളം പറഞ്ഞേക്കുന്ന ഒരു വ്യക്തി ഈ PR ബേബിനെ ജയിപ്പിക്കാൻ വേണ്ടി എന്ത് നട്ടാക്കുരുക്കാത്ത കള്ളം പറഞ്ഞെന്ന് വരില്ലേ? എന്നാണെങ്കിലും എന്തുകൊണ്ടാണ് തൊപ്പി ഇത്തരത്തിൽ Aneesh ഇനെ സപ്പോർട്ട് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. നമുക്ക് ഇങ്ങോട്ടൊന്ന് കേൾക്കാം.
TV stars മനസ്സിലായി. ഈ സീരിയൽ ആർ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഈ അനുമോളെ എല്ലാ സെലിബ്രിറ്റീസും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Aneesh ഇന്റെ സെലിബ്രിറ്റികൾ ആരും സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇയാൾക്ക് ഭയങ്കര സപ്പോർട്ട് കുറവ്. ഇയാളൊരു സാധാരണക്കാരനായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്, മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്യാന്ന് വിചാരിച്ചത് ഇറങ്ങിയത്. ഞാൻ എന്താടാ പറയേണ്ടത്? ഇയാള് അത്രയും ജെനുവിൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തോണ്ട് ഈ Aneesh എന്ന് പറഞ്ഞ ആളോടുള്ള വെറും മനുഷ്യത്വത്തിന്റെ പുറത്താണ് ഞാൻ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നത്, മനസ്സിലായി. അതും അങ്ങനെയാണെങ്കിൽ എനിക്ക് PR ആണെങ്കിൽ എനിക്ക് എത്ര ദിവസം മുന്നേ ചെയ്യാം PR.
കേട്ടല്ലോ, ഇതാണ് തൊപ്പി Aneesh ഇനെ സപ്പോർട്ട് ചെയ്യാനെ കൊണ്ടുള്ള ഒരു ഒറ്റ കാരണം. ഇതിനകത്ത് തൊപ്പിനെ കഴിഞ്ഞ ലൈവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ PR ബേബിയുടെ PR കളികൾ അവിടെ നല്ല രീതിയിൽ കളിക്കുന്ന കണ്ടത് മനസ്സിലാക്കിയതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ Aneesh ഇന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല, അക്ബർ ഖാൻ പറയുന്നൊരു കാര്യമുണ്ട്, അതർ സ്റ്റേറ്റിൽ നിന്നുള്ള വോട്ടുകളൊക്കെ വാങ്ങുന്ന കുറച്ച് കാര്യങ്ങളില്ല. സംഭവം മറ്റൊന്നുമില്ല, ഈ തമിഴ്നാട്ടിലൊക്കെ വിജയ് ഫാൻസ് അസോസിയേഷൻ കാര്യങ്ങളൊക്കെ ഇല്ലേ, അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് വോട്ട് പറിക്കുന്ന കുറച്ച് പരിപാടികൾ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏതൊക്കെ സ്ഥലത്ത് പോയിട്ടാണ് ഇവർ വോട്ട് പിടിക്കുന്നറിയോ? ഇവിടെ ഭിക്ഷ യാചിക്കുന്നു, ജാതിക്കാട് ഇറക്കുന്നു, ഹോസ്പിറ്റലിന്റെ മുന്നിൽ പോയിട്ട് തെണ്ടി യാചിക്കുന്നു, ഇതൊക്കെയാണ്. പക്ഷേ ഈ പറയുന്ന ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അങ്ങാണെങ്കിൽ ഇത്രയും വലിയ നെറികെട്ട രീതിയിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടതായിട്ട് വരും. എല്ലാവർക്കും PR ഉണ്ട്, പക്ഷെ ആരും ഈ രീതിയിൽ PR ബേബിയുടെ വോട്ട് കാണിക്കുന്നില്ല. എന്നാണെങ്കിൽ ഇനി അഖിൽ മാരാറിനെ വിളിച്ച് സംസാരിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇത് ഞാൻ ജിന്റോന്റെ PR ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത് കഴിഞ്ഞ കൊല്ലം ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞാൽ ആ അറിവ് എന്താണെന്ന് പറയാൻ പറ്റുമോ?
ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞത് നിന്നെ കൊണ്ട് ചെയ്യിച്ചാന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് എഴുതുന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാൽ നീ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ PR ടീമാ പറഞ്ഞത്.
ആ ആര് പറഞ്ഞു? PR ടീമിൽ ഒരാളെ പേര് പറയൂ.
വിനു വിനു
വിനു. വിനുവിനെ എനിക്കറിയാലോ. വിനുവിനൊന്ന് കോൾ ആഡ് ചെയ്ത്. വിനു ഒന്ന് ഒരു മിനിറ്റ്. എന്താ എന്താ
വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു. വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു നോക്കടാ.
വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയെന്ന്? ജിന്റോന്റെ PR ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയെന്ന് വിനു പറഞ്ഞു.
ജിന്റോന്റെ ഞാനെന്താ, എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ.
ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്?
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ എന്ന് നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ. നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിയെന്ന് പറഞ്ഞത്? വിനു
നിങ്ങളിവിടെ കേട്ടല്ലോ, നീ ബിഗ് ബോസ് കണ്ടിട്ടുണ്ടോടാ എന്നുള്ളൊരൊറ്റ ചോദ്യത്തിലാണ് തൊപ്പിക്ക് ഇവിടെ ട്രിഗർ ആയിട്ട് നീ എന്ന് പറഞ്ഞ് വിളിക്കാൻ കാരണമായിട്ടുള്ളത്. എടി, ഈ പറയുന്ന അഖിൽ മാരാർ ബിഗ് ബോസ് കണ്ടിട്ടാണ് ഈ സംസാരിക്കുന്നത്. ഈ ബിഗ് ബോസ് കണ്ടിട്ട് തന്നെയാണ് അഖിൽ മാരാർ സംസാരിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് PR ബേബിനെ ഈ ഞരമ്പ് രോഗം കമ്പി വർത്തമാനം കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ബാക്കിയുള്ള ലൈഫിനെ ഇത്രയും മോശമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ട് ഇതൊന്നും കാണുന്നില്ല, എല്ലാവരും ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്നു പറഞ്ഞു. ഇയാൾ ഏത് ബിഗ് ബോസ് ആണ് കാണുന്നത് എനിക്കറിയത്തില്ല. അപ്പം ഇയാൾ കാണാത്തൊരു വ്യക്തിയാണ്. എന്നിട്ട് വന്നിട്ട് ഇയാൾ തന്നെ ഓൺലൈൻ മീഡിയസിന് മുന്നിൽ പറയുന്നത് ഞാൻ അങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല എന്ന് ഇയാൾ തന്നെ പറയുന്നുണ്ട്. ആ വ്യക്തി ഒന്ന് PR ബേബിനെ സപ്പോർട്ട് ചെയ്തിട്ട് ആ രീതിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ തൊപ്പിക്ക് എന്തുകൊണ്ട് സംസാരിച്ചത്? അങ്ങനെ ചോദിച്ചതിന്റെ പേരിലാണ് തൊപ്പിക്ക് പൊളിഞ്ഞിരിക്കുന്നത്. പിന്നെ പറയുന്നുണ്ട് വിനു വിജയ്, ഈ പറയുന്ന PR ബേബിയുടെ PR ആയിട്ടുള്ള വിനു വിജയ് പറഞ്ഞു തൊപ്പി ഇത്തരത്തിലുള്ള പൈസ വാങ്ങിച്ചു എന്നുള്ളത് നട്ടാ കുരുക്കാത്തൊരു കള്ളമാണ് ഇവിടെ അഖിൽ മാരാർ പറഞ്ഞേക്കുന്നത്. അത് കൃത്യമായിട്ട് തൊപ്പി ഇവിടെ പൊളിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുന്നേ കുറച്ച് കാര്യങ്ങളോട് നമുക്ക് നോക്കാം, ഭയങ്കര രസമാണ്.
വാപ്പയാണോ വിളിച്ചത്? എന്നെയാണോ വിളിച്ചത്?
എന്താടാ?
ആരെയാ ഇപ്പൊ വിളിച്ചത്? വാപ്പയാണോ വിളിച്ചത്? എന്നെയാണോ വിളിച്ചത്?
എന്ത്
നീ ഇപ്പൊ എന്നോട് എന്താ ചോദിക്കാനാ വിളിച്ചത്?
എന്ത് ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാൻ.
തൊപ്പിക്ക് ആദ്യം എന്താണ് അഖിൽ മാരാർ ഇവിടെ സംസാരിക്കുന്നുള്ളത് ആദ്യം ഒന്ന് കത്തിയില്ല. അതായത് നീ ഇവിടെ ആരെ എടാ പോടാന്ന് വിളിച്ചത്, നിന്റെ വാപ്പേനെയാണോ അതോ എന്നെയാണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ആദ്യം നേരെ പോയിട്ട് തന്തയ്ക്ക് വിളിക്കാണ് അഖിൽ മാരാർ ചെയ്തേക്കുന്നത്.
നീ തെളിവ് വിടടാ. നീ ബിഗ് ബോസിൽ Aneesh ഇന്റെ ഒരു നല്ല ഗെയിം മൂവ്മെന്റ് പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചു.
എങ്ങനെ ഗെയിം മൊമെന്റോ?
ബിഗ് ബോസിൽ Aneesh ചെയ്തൊരു നല്ല നാല് ഗെയിമിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചു.
അതിന്റെ ആവശ്യം അതിന്റെ എന്താ അനുമോളിന് നീ PR ചെയ്യുന്ന പോലെ എനിക്ക് PR ചെയ്യേണ്ട കാര്യമില്ല അഖിലെ. ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസ് 100 ദിവസം അല്ല ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്കടാ.
ആൾക്കാർ നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നത് എന്നെ വിളിച്ച് സംസാരിക്കാതെ
നീ ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ. വാപ്പ നിന്റെ തന്തേനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്?
പറഞ്ഞത്.
നിന്റെ തന്തയ്ക്ക് ഞാൻ വിളിച്ചില്ലല്ലോ. നിന്റെ തന്തയ്ക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ. നിന്റെ തന്തയ്ക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തയ്ക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്കുള്ളത്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാളെ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാളെ തന്തക്ക് വിളിക്കലാന്നോടാ നിന്റെ മാന്യത? ഇതാണോടാ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പോ തന്തക്ക് വിളിക്കലാണോ നിന്റെ സ്റ്റാൻഡേർഡ്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊണാണ്ടാണല്ലോ. നീ എന്താ മാന്യമായിട്ട് തിരിച്ച് സംസാരിക്കാൻ?
അതാണ് നേരെ പോയി തന്തയ്ക്ക് വിളിക്കണത്. ഇവിടെ അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്, Aneesh ഇന്റെ ഒരു ഗെയിം മൊമെന്റ് പറയാമോ എന്ന്. എടാ, PR ബേബിയുടെ ഒരു ഗെയിം മൊമെന്റ് എന്താണ്? തന്തയില്ലായ്മ കാണിച്ചതും സദാചാരത്തിന്റെ എക്സ്ട്രീം ലെവൽ കാണിച്ചതും ഞരമ്പ് രോഗം കാണിച്ചതും ഒക്കെയാണ് ഈ പറയുന്ന PR ബേബിയുടെ ഈ ഗെയിം മൊമെന്റ് എന്ന് പറയുന്നത്. ഈ അഖിൽ മാരാർക്ക് പറയാമോ ഏതാണ് PR baby കാണിച്ചിരിക്കുന്നത്? ഒരു ഒറ്റ ഗെയിം മൊമെന്റ് ഒന്ന് പറയാമോ, ഏതാണ് PR baby കാണിച്ചിരിക്കുന്ന ഗെയിം മൊമെന്റ്? അപ്പൊ അത് സംസാരിക്കുമ്പോൾ ആ രീതിയിൽ പറയണ്ടേ നമ്മുടെ അഖിൽ മാരാറെ? ഇപ്പം PR Marar എന്ന് പറയേണ്ട ഒരു അവസ്ഥയാണെന്ന് എനിക്കറിയത്തില്ല. അഖിൽ മാരാർ ഇത്തരത്തിൽ PR പൈസ വാങ്ങിച്ചിട്ടാണോ സംസാരിക്കുന്നുള്ളത് എനിക്കറിയത്തില്ല.
പക്ഷേ ഇങ്ങനെ സംസാരിക്കുമ്പോൾ എല്ലാം കൂടെ വിശകലനം ചെയ്തിട്ട് വേണമല്ലോ സംസാരിക്കാനെ കൊണ്ട്. ഒരു ഗെയിം മൊമെന്റ് പറയണം. ഓക്കെ, ഗെയിം മൊമെന്റ് പറഞ്ഞാൽ മാത്രമേ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ PR ബേബിനെ കുറിച്ച് എന്ത് ഗെയിം മൊമെന്റ് ആണ് അഖിൽ മാരാർക്ക് സംസാരിക്കാനുള്ളത്?
നീ പണ്ട് വലിയ ഭയങ്കര സ്റ്റാൻഡേർഡ് പറയുന്ന ആളാണല്ലോ, നീ ഭയങ്കര ആധികാരികമായിട്ട് സംസാരിക്കുന്ന ആളാണല്ലോ.
ഒരു മിനിറ്റ്,
നിന്റെ സ്റ്റാൻഡേർഡ് ഇപ്പൊ എവിടെ പോയടാ? ഞാൻ പൈസ വാങ്ങിയതിന്റെ തെളിവ്, ലോജിക്കലായിട്ടുള്ള തെളിവ് ഞാൻ ചോദിക്കുമ്പോ തന്തക്ക് വിളിക്കുന്നതാണോ നിന്റെ സ്റ്റാൻഡേർഡ്?
ഒരു മിനിറ്റ്. പറയുന്നത് കേൾക്കാതെ നിന്റെ തന്തയ്ക്ക് വിളിക്കുന്നത് നിന്നെ ഉണ്ടാക്കിയവനല്ലേ പറയണത്. നീ എന്നെ വിളിച്ചിട്ട് നീ എടാ വിളിച്ച് സംസാരിച്ചു.
എടാ പോടാന്ന് വിളിക്കാൻ പറ്റാണ്ട് നീ ആരാ ജഡ്ജിയോ? എടാ പോടാ നിന്നെ വിളിക്കാൻ പാടില്ലേ? എന്താ
നീ എന്നെ വിളിച്ചിട്ട് എന്തോ ആദ്യം സംസാരിച്ചത്?
എടാ പോടാ, നിന്നെ എടാന്ന് വിളിക്കൂടാ, നിന്നെ എടാന്ന് വിളിക്കും, കള്ളന്മാരെ എടാന്ന് വിളിക്കും, കള്ളത്തരം പറയുന്നവരെ എടാ പോടാന്ന് വിളിക്കും. അതിനെന്താ നിനക്ക് റെസ്പെക്ട് തരണം? എന്താ പീനൽ കോഡിലാണ്, ഇന്ത്യൻ പീനൽ കോഡിലുണ്ട് നിന്നെ റെസ്പെക്ട് ചെയ്യണമെന്ന്. എന്താടാ
നീ എന്നെ വിളിച്ചിട്ട് കാര്യം ചോദിക്കുമ്പോൾ ചോദിക്കുന്ന കാര്യത്തിൽ ഊന്നി സംസാരിക്കണം, ആക്ഷേപിച്ചുകൊണ്ടല്ല സംസാരിക്കേണ്ടത്.
ആ കാര്യം തന്നെയല്ലേ സംസാരിച്ചത്? എന്താ എന്താ കേട്ടില്ല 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 കേട്ടില്ല, ഒന്നുകൂടി.
നീ എന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ നീ
അതങ്ങോട്ട് പൊളിച്ചു, എനിക്കങ്ങോട്ട് ഇഷ്ടായി. അത് തന്നെയാണ് ഇന്ത്യൻ പീനൽ കോഡിൽ പറഞ്ഞിട്ടുണ്ടോ അഖിൽ മാരാറിനെ എടാ പോടാന്ന് വിളിക്കാൻ പാടില്ല, ചേട്ടാ വിളിക്കാൻ പാടുള്ളതെന്ന്. അഖിൽ മാരാറിനെ എടാ പോടാന്ന് വിളിച്ച് നല്ല പൊളിച്ചിട്ടുണ്ട്. എടി ഇനി പറയാനൊന്നുമില്ല, തൊപ്പി അമ്മാതിരി അടിച്ചിരുത്തി കളഞ്ഞു. അഖിൽ മാരാറിനെ അണ്ണാക്കി പിരി വെട്ടിയിരിക്കുകയാണ്. തിരിച്ച് പറയാൻ ഒരു സാധനമില്ല. തെളിവ് ചോദിക്കണ്ട, തെളിവ് കാണിക്കുക. അത് നീ അങ്ങനെ പറയാൻ നീ പാടില്ല, നീ ഗെയിം മൊമെന്റ് പറ. എന്തെന്നാണ് വേറെ കുറെ സാധനമുണ്ട്, റഷ്യൻ വിപ്ലവത്തെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്.
ഉണ്ട്. നീ ഇന്നലെ എന്തൊക്കെ കാണിച്ചാണ് നാല് പേര് മുമ്പിൽ അറിഞ്ഞു തന്നു.
ആ അപ്പൊ നീ എന്തൊക്കെ കാണിച്ചു? നീ എന്തൊക്കെ കാണിച്ചിട്ടാ ബിഗ് ബോസിൽ നാണമില്ലടാ? എനിക്കൊന്നുമില്ലെങ്കിൽ ഡിഗ്നിറ്റി ഉണ്ടടാ. ഞാൻ എന്തിനെങ്കിലും എതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എതിരെ നിൽക്കും, സ്റ്റാൻഡിൽ നിൽക്കും. നിന്നെ പോലെ ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ട് ബിഗ് ബോസിൽ പോയിട്ട് ഊമ്പിയിട്ടില്ല. മനസ്സിലായടാ? മനസ്സിലായടാ? മനസ്സിലാണ്. നീ എന്റെ പാസ്റ്റ് എടുത്തിരുന്നേ.
ആ അത്രയേ ഉള്ളൂ. അങ്ങ് ആണി വെച്ച് അടിച്ചെങ്കിൽ ഇരുത്തി. തിരിച്ച് സംസാരിക്കാൻ തെളിവുകളൊന്നുമില്ല. ഇതിനകത്ത് പറയുന്നുണ്ട് നീ ക്രിപ്റ്റോടെ മറ്റേ സ്കാം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടില്ല, അത് ഇത് മാങ്ങാത്തൊക്കെ ചക്കെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതിനൊന്നും അഖിൽ മാരാരുടെ കയ്യിൽ തെളിവില്ല. ഞാൻ അങ്ങനെ പൈസ വാങ്ങിച്ചുള്ള തെളിവാണ്. നേരെ വിഷയം തെന്നി മാറിയിട്ട് വേറെ എന്തൊക്കെയോ കാര്യങ്ങളോട്ട് കൊണ്ടുപോവുക.
കൂട്ടി വയ്ക്കുന്ന പ്രശ്നമില്ല.
അതെ അതെ,
കഴിഞ്ഞ തവണ ജിന്റോയെ കൂട്ടി വെച്ചത് ഇഷ്ടം കൊണ്ട് തന്നെയല്ലേ?
അത് ഇഷ്ടം കൊണ്ടല്ല. എന്റെ കൂടെ അച്ചായൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാളുടെ വളരെ ആത്മാർത്ഥ സുഹൃത്താണ് ഈ ജിൻഡോ എന്ന് പറഞ്ഞ ആള്. അപ്പൊ അച്ചായനുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിലാണ് ഞാൻ വോട്ട് ചോദിച്ചത്. മനസ്സിലായോ? അത് ഞാൻ കഴിഞ്ഞ കൊല്ലം ഞാനത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഇതൊന്നും ഞാൻ ഒളിച്ചു വന്ന് ചെയ്യുന്ന കാര്യം ഇതെല്ലാം ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും ട്രാൻസ്പെറന്റ്, എല്ലാം ലൈവിൽ അത്രയും വെട്ടി തുറന്ന് ട്രാൻസ്പെറന്റ് ആയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ നിന്നെ പോലെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി നാളത്തേക്കുള്ള വീഡിയോ ഇന്ന് സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പിറ്റേ ദിവസം വന്ന് പറയുന്നതല്ല മാരാ.
അതാണ് തൊപ്പി കഴിഞ്ഞ പ്രാവശ്യം ജിൻഡോനെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം അച്ചായൻ പറഞ്ഞതിന്റെ പേരിലാണ്. അപ്പോൾ അച്ചായന് ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു, അടുത്തറിയുന്ന ഒരു വ്യക്തിയാണെന്നുള്ള രീതിയിലാണ് തൊപ്പി അന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനുശേഷം അച്ചായൻ തന്നെ പറയുന്നുണ്ട്, മറ്റേ വിനോജ് തന്നെ പറയുന്നുണ്ട്, ഇവ ആരും പൈസ വാങ്ങിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ബാക്കി കേൾക്കാം.
അതിന് ഞാൻ എന്ത് ചെയ്യണം?
പേടിപ്പിക്കാൻ പറ്റില്ലേ? എന്റെ ലൈവ് എന്ന് പറയുന്ന പരിപാടി ഞാൻ നോർമലി സംസാരിക്കുന്ന ലൈവിലാണ്.
ആ എന്നാ നീ ഒരു തെളിവ് കാണിക്കണം. നീ പറഞ്ഞ മൂന്നാല് ആരോപണങ്ങൾ നീ ഇപ്പൊ പറഞ്ഞു.
നിനക്ക് ഏതെങ്കിലും ഒരു വിഷയം ഞാനുമായിട്ട് സംസാരിക്കാൻ നിനക്ക് പറ്റുമോ?
ഏത് വിഷയം സംസാരിക്കണ്ടേ പറ. ഞാൻ ശ്രമിക്കാം. ഞാൻ നിന്റെ അത്ര വാക്ചാരിത്രം എനിക്കില്ലെങ്കിലും ഞാൻ ശ്രമിക്കാം. ഏതെങ്കിലും ഒരു വിഷയം നീ പറ.
എന്നാ നീ റഷ്യൻ വിപ്ലവത്തെ കുറിച്ച് സംസാരിക്കും.
റഷ്യൻ വിപ്ലവം?
ആ, നീ സംസാരിക്കും.
അഖിലേട്ടാ, റഷ്യൻ വിപ്ലവത്തിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ശരിയാണ്.
എടാ ഇയാളെ സീരിയടെ ഉള്ളാര് പറയാലോ, തെളിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിരത്തി കാണിക്കുന്നു തൊപ്പി പറയുമ്പോ നിനക്ക് ഞാനോട് സംസാരിച്ചിരിക്കാനുള്ള കഴിവുണ്ടോടാ? എന്ത് വിഷയത്തെ കുറിച്ച് സംസാരിക്കട്ടെ? റഷ്യൻ വിപ്ലവത്തെ പറ്റി സംസാരിക്കും.
എന്തെന്നാണ് അഖിൽ മാരാറെ നാണം കെടാനെ കൊണ്ട് ശപഥം എടുത്തേക്കുന്ന ഒരു മനസ്സാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മുന്നത്തെ പല വീഡിയോസിനകത്തും പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ PR ബേബിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് ലോജിക്കോ കാര്യങ്ങളൊന്നും ഇല്ല. തലയിൽ വേറെ എന്തെങ്കിലും ഈ തലച്ചോറ് ഊരി വേറെ എവിടെയോ കഴുകാൻ ഡ്രൈ വാഷിന് കൊടുത്തിട്ടാണ് ഇവരൊക്കെ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ പറയുന്ന കാര്യങ്ങളിലും പ്രത്യേകിച്ച് ക്ലാരിറ്റി ഒന്നുമില്ല. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞാണം കുത്താന്ന് പറയുന്ന പോലെ PR baby അതിനകത്ത് എന്താണ് ചെയ്യുന്നത്? നേരെ മറ്റുള്ളവരുടെ ലൈഫിനകത്തോട്ട് മോശമായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ള തോന്നിയാസങ്ങൾ വിളിച്ചു പറയാം. തൊട്ടിപ്പുറത്ത് ഇവിടെ അഖിൽമാരാർ പറയുന്നത് നീ റഷ്യൻ വിപ്ലവത്തെ പറ്റിയിട്ട് സംസാരിക്കടാ, അവിടെ അങ്ങനെ പല വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാ. എന്തെന്നാണ് അഖിൽമാരാറെ. ഇനി ഇത് കഴിഞ്ഞിട്ട് വിനു വിജയനെ വിളിച്ച് തൊപ്പി സംസാരിക്കുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ചോദിച്ചത് ജിന്റോന്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിയിട്ടാണ് വോട്ട് ചോദിച്ചതെന്ന് പറഞ്ഞു. അതിന്റെ തെളിവ് എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു വിനു പറഞ്ഞു എന്ന് പറഞ്ഞു. അതിനെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
ഇല്ല, പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല.
ആ കേട്ടല്ലോ.
പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല. നമ്മൾ പകരം എന്താണ് ജിന്റോന്റെ എക്സ്ക്ലൂസീവ് തൊപ്പിയുടെ ലൈവില് വന്നു.
ആ തൊപ്പിന്റെ ലൈവിൽ ജിൻഡോ അതിനുശേഷം ജയിച്ചതിന് ശേഷം ജിൻഡോ എന്റെ ലൈവിലേക്ക് വന്നു. ഓക്കെ, 10 പൈസ ആ ഗസ്റ്റ് ആയിട്ട് വരുമ്പോ വിനു ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഞാൻ എപ്പോഴാണ് നിന്നെ ആദ്യമായിട്ട് കാണുന്നത്? ജിൻഡോ ആ ലൈവിൽ എന്റെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ നിന്നെ ആദ്യമായിട്ട് കാണുന്നത്?
എനിക്ക് പരിചയം മറ്റേ ഏഞ്ചൽ സുഹൃത്തിനായിട്ടാണ്.
ആ
കേട്ടല്ലോ, ഒരു രൂപ പോലും തൊപ്പി വാങ്ങിച്ചിട്ടില്ല. എന്നിട്ടാണ് ഇവിടെ നമ്മുടെ അഖിൽമാരാർ വന്ന് പറയുന്നത് തൊപ്പി ഇതുപോലെ പൈസ വാങ്ങിച്ചാണ് ചെയ്തത്. എന്ത് ചെയ്യാനാണ്ടേ, ബലൂചിസ്ഥാൻ ഇന്ത്യ ഫണ്ട് ചെയ്യുന്നു എന്ന് അത്രയും വലിയ രാജ്യദ്രോഹ കള്ളങ്ങളൊക്കെ പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയല്ലേ അഖിൽമാരാർ. അപ്പൊ ഇത് പറയാണ്ടിരിക്കുവോ?
അത് പറഞ്ഞു കമന്റിൽ പറഞ്ഞ അച്ചായനായിരിക്കാം പൈസ വാങ്ങിയെന്ന് പറയുന്നുണ്ട് കമന്റിൽ.
അപ്പൊ വിനു എന്നെ വിളിക്കുന്നതും
ആരും പൈസ ഞാനത് വീണ്ടും വീണ്ടും പറയുന്നു, ആരും പൈസ വാങ്ങിയിട്ടില്ല. അതായത് തൊപ്പി, അതായത് എനിക്ക് പരിചയം അച്ചായനായിരുന്നു. അച്ചായനോട് എന്താണ്
ആ സമയം ഉണ്ടായ കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ല. അതായത് ജിൻഡോ ആ സമയത്ത് ഞാൻ സീസൺ ഒന്നും കാണില്ല, പക്ഷെ അച്ചായൻ എല്ലാ ദിവസവും കാണാം. അച്ചായന്റെ ആത്മാർത്ഥ സുഹൃത്താണ് ജിൻഡോ. ആ സമയത്ത് അച്ചായൻ എല്ലാ ദിവസവും എന്നോട് പറയും ജിന്റോനെ എങ്ങനെ ജയിപ്പിക്കണോടാ, ജിൻഡോ നമ്മളെ മുത്താടാന്ന് പറയും. അങ്ങനെ അച്ചായന്റെ ഇൻഫ്ലുവൻസ് വെച്ചിട്ടാണ് ഞാൻ ജിന്റോക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ആൾക്കാരോട് ആവശ്യപ്പെടുന്നതും ആൾക്കാരെല്ലാവരും ജിന്റോക്ക് വോട്ട് ചെയ്യുന്നതും ജിൻഡോ ജയിക്കുന്നതും.
അങ്ങനെ
അതിനുശേഷം ജിൻഡോ എന്റെ ലൈവിലേക്ക് വരുന്നു. അന്നാണ് ഞാൻ ജിന്റോനെ പരിചയപ്പെടുന്നതും വിനുവിനെ പരിചയപ്പെടുന്നതും അന്നാണ് എല്ലാം നടക്കുന്നത്.
അപ്പം അച്ചായനും ഇത്തരത്തിലെ പൈസയോ കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം എന്തർത്ഥത്തിലാണ് അഖിൽ മാരാർ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ്സ് പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല അഖിൽ മാരാർ. ഇതിന് ശേഷം തൊപ്പി വീണ്ടും അഖിൽ മാരാറിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
നിനക്ക് ഇന്റർവ്യൂവിൽ ജിന്റോയെ ഫ്രീ ആയിട്ട് കൊണ്ടുതരാം, അതുകൊണ്ടാണ് തൊപ്പി നിന്റെ നീ ജിന്റോയെ വിളിച്ചോ.
ഞാൻ അങ്ങനെ ഒരു ഡീൽ ഉണ്ടാക്കിയില്ല. ഞാൻ അങ്ങനെ ഒരു ഡീൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അങ്ങനെ ഒരു ഡീൽ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
നീ സമൂഹത്തോട് 8 ലക്ഷം രൂപ കൊടുത്തെന്ന് നീ പറഞ്ഞോ?
എങ്ങനെ
ഞാൻ ചോദിച്ചത് നീ പൊതുസമൂഹത്തോട് ജിന്റോയ്ക്ക് 8 ലക്ഷം രൂപ കൊടുത്തെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു? അത് എന്റെ കമ്പനിയും ഞാനും ജിന്റോയും തമ്മിലുള്ള കാര്യമാണ്. അത് നീ പറയേണ്ട കാര്യമില്ല.
അപ്പൊ 8 ലക്ഷം കൊടുത്ത ജിന്റോയ്ക്ക് എത്ര GST അടച്ചു, എത്ര ഇൻകം ടാക്സ് അടച്ചു?
ഇതൊന്നും എനിക്കറിയില്ല. ഇത് എന്റെ കമ്പനിയും അവരും തമ്മിലുള്ള ഡീലാണ്. ഇത് ഞാനില്ല, ഇതിൽ ഞാനില്ല. എന്നോട് പറഞ്ഞു, ഞാൻ കേക്കട്ടെ.
അല്ല, ഞാനിപ്പോ സാമ്പത്തിക ഇടപാട് നടത്തുന്നത് നിയമപരമായിട്ടാണല്ലോ. അപ്പൊ എനിക്ക് നിനക്കെതിരെ നിയമപരമായിട്ട് മൂവ് ചെയ്യാൻ പറ്റില്ല.
മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ മൂവ് ചെയ്യടാ, നീ മൂവ് ചെയ്യ്. അതിനെന്ത് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ തന്നെ, അല്ല അല്ല അത്രയ്ക്ക് ഇതുണ്ടെങ്കിൽ നാളെ രാവിലെ പോയിട്ട് നീ എനിക്കെതിരെ ഒരു കേസ് കൊടുക്ക്, ഞാൻ സാമ്പത്തിക തട്ടിപ്പ് കാണിച്ചെന്ന് പറഞ്ഞിട്ട്.
ഞാൻ നിനക്ക് അങ്ങനെ ഒരു കമ്പനിയോ നീ 8 ലക്ഷം കൊടുത്തെന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യമല്ലല്ലോ.
യാഥാർത്ഥ്യമെല്ലാം നീയാണ് തീരുമാനിക്കുന്നത്. എന്നോട് എന്റെ കമ്പനി പറഞ്ഞു, ഈ ജിന്റോക്ക് ഇത്ര പൈസ കൊടുത്തു, ജിന്റോക്ക് ഇത്ര പൈസ കൊടുത്തു, ജിന്റോന്റെ ലൈവിൽ കൊണ്ടുവരുന്നു, ഇത്രേ എനിക്കറിയൂ.
ഈ നമ്മുടെ ഇപ്പൊ ബിഗ് ബോസ്.
ആ
പിന്നെ അത് ജിന്റോയ്ക്ക് മാത്രമല്ല, റോക്കി പിന്നീട് ഇവരുടെ ലൈവിനകത്ത് വന്നപ്പോഴും പൈസ ഒരു എമൗണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം മറ്റൊന്നല്ല, ഇവർക്ക് ആ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ് അതിനകത്തുള്ള ഒരു വിന്നർ ഇറങ്ങി വരുമ്പോൾ കിട്ടുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ തൊപ്പിയുടെ ലൈവിനകത്ത് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു വരുന്ന ഗസ്റ്റിന് എന്തായാലും പൈസ കൊടുക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ എനിക്ക് തോന്നുന്നു ജാസ്മിൻ ജാഫർ ഒക്കെ കഴിഞ്ഞ സീസണിൽ അത്യാവശ്യം ഒരു നല്ല എമൗണ്ട് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ അഖിൽ മാരാർ തന്നെ ഒരു ഇന്റർവ്യൂവിനൊക്കെ വാങ്ങിച്ചേക്കുന്ന പൈസയുടെ എമൗണ്ട് അറിയാവോടെ അമ്മാതിരി രീതിയിലാണ്. അപ്പൊ ആ ഒരു ടൈമിൽ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു സാധനം കിട്ടി, ആ സമയത്ത് പേയ്മെന്റ് ചെയ്തിരുന്നുള്ള സാധനമാണ്. ആൻഡ് അതിനകത്തുള്ള കണക്ക് കാണിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കേസ് കൊടുക്കാൻ പോവാണ്. എന്താണ് എന്താ ശരിക്കും എന്താണ് അഖിൽ മാരാരുടെ പ്രശ്നം? എന്താണ്? PR ബേബിനെ ജയിപ്പിക്കണം അതല്ലേ? എന്നാണെങ്കിലും വൈകുന്നേരത്തോടു കൂടി തന്നെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും.
നാല് പേരെടുത്ത് കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചപ്പോൾ നിവിൻ എന്ന് പറഞ്ഞു എം എൻ നമ്പ്യാർ എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ആ മാനസികാവസ്ഥയിലുള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നീ തൊപ്പി ഇതൊക്കെ പറഞ്ഞാൽ മതി.
അങ്ങനെയുള്ള അഖിൽമാരാറാണോ PR ബേബിനെ വന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? PR ബേബിന്റെ അടുത്ത് ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാന്ന് ചോദിച്ചപ്പോൾ മറ്റേ താടിയുള്ള മനുഷ്യനാണ്, അങ്ങനെ വേറെ കുറെ ആൾക്കാരുടെ പേരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ആ മാരാർ പറയുമ്പോൾ അതെല്ലാം കൂടെ കൂട്ടി ഇണക്കിയിട്ട് പറയണം. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് ഷോ പോലും കാണാതെ വന്ന് PR ബേബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, തൊലിക്കുന്നു, മറിക്കുന്നു പറഞ്ഞേക്കുന്ന വ്യക്തിയാണ് അഖിൽ മാരാർ. ഇതേ അഖിൽ മാരാർ ഷോ പോലും കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തൊപ്പീനെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. എന്ത് ഉളുപ്പില്ലായ്മയാണ് അഖിൽ മാരാർ നിങ്ങൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക. എല്ലാ കാലത്തും ഞാൻ മാത്രമാണ് ശരി, ഞാൻ മാത്രമാണ് അടിപൊളി കിടിലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു അഹംഭാവം ഉണ്ടല്ലോ, ആ അഹംഭാവം നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴായിട്ട് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായിട്ട് വന്നിട്ടുണ്ട്. അത് ആ ഒരു ഓപ്പറേഷൻ സിന്ദൂർ നടന്ന ആ ഒരു ടൈമിലാണെങ്കിൽ പോലും ഇപ്പോഴാണെങ്കിൽ പോലും വെറുതെ എന്തിനാണ് ആൾക്കാരുടെ മുന്നിൽ നാണം കെടാൻ നിൽക്കുന്നത്? നിങ്ങൾ ജെന്യൂനായിട്ട് ആൾക്കാരുടെ ഇഷ്ടം പിടിച്ചു പറ്റിയിട്ട് അത്തരത്തിൽ നിങ്ങളൊരു വിന്നറായി, അപ്പം നിങ്ങൾ ആ ഒരു ക്വാളിറ്റി കീപ്പ്. ഇതിനകത്ത് തൊപ്പി തന്നെ പറയുന്നത് നിങ്ങൾ ഫീൽഡ് ഔട്ട് ആയി പോയി തോന്നുമ്പോൾ നേരെ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഓരോ തോന്നിയാസങ്ങൾ വിളിച്ച് കാണിക്കാൻ തൊപ്പി തന്നെ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ തന്നെയാണ് തോന്നുന്നത്. ഫീൽഡ് ഔട്ട് ആയി തോന്നുമ്പോഴത്തേക്കിന് ഇങ്ങനെ ഒരു വിഷയത്തിൽ വന്നിട്ട് നേരെ വന്നിട്ട് ഓക്കെ PR ബേബിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ പിന്നെ കുറെ ആൾക്കാർ PR ബേബിയുടെ PR-കളെല്ലാം വന്നിട്ട് ഇങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്ത് വിടില്ല, അതിന് വേണ്ടിയിട്ടാണോ എന്തെന്നൊക്കെയാണ് എൻ്റെ അഖിൽ മാരാർ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിനകത്ത് PR baby ജയിച്ചു കഴിഞ്ഞാൽ കുറച്ചധികം നാളത്തേക്ക് നമുക്ക് കണ്ടന്റ് തന്നെയാണ്. കാരണം PR ബേബിനെ പുട്ടി അടിച്ചിരിക്കുന്ന കുറെ ടീംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെല്ലാം ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നല്ല രീതിയിൽ എക്സ്പോസ് ആകും. കാരണം ഇനി PR ബേബിയുടെ PR-കൾ വന്ന് കമന്റ് ബോക്സിൽ അവരുടെ കൂട്ടക്കരച്ചിലുകൾ നിന്ന് തുടങ്ങും. അപ്പം സംസാരിക്കാൻ ഇത്രയും നാൾ മിണ്ടാണ്ടിരുന്ന കുറച്ച് ജെന്യൂൻ ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്, അവർ സംസാരിച്ചു തുടങ്ങും. ഇത്രയും നാൾ അവർ സംസാരിക്കാണ്ടിരുന്നത് എന്തെങ്കിലും കാര്യം വന്ന് കമന്റ് ബോക്സിൽ പറയുമ്പോൾ നേരെ അവരുടെ തന്തയ്ക്ക് വിളിക്കുക, തള്ളയ്ക്ക് വിളിക്കുക എന്ന് പറഞ്ഞാൽ അവരെ അടിച്ചിരുത്തുക. അങ്ങനെ അവരെ നിശബ്ദരാക്കിക്കൊണ്ടായിരുന്നു ഇവരുടെ പരിപാടി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഇനി ഞാനിവിടെ ഒരു പോസ്റ്റ് ചെയ്യാൻ വായിക്കാവേ. സീസൺ 6 and 7 തുടർച്ചയായി പ്രേക്ഷകരെ കബളിപ്പിക്കുന്ന PR trick. Big boss മത്സരാർത്ഥി season 6 Jinto, season 7 Anumol, PR Vinu, രണ്ടുപേരുടെ വിനു, സ്ട്രാറ്റജീസ് കരച്ചിൽ കാർഡ്, രണ്ടുപേരുടെയും കരച്ചിൽ card, fake friendship with LGBTQ represent, Surya Namaskaram, പിന്നെ വെളുപ്പിക്കൽ channels, summer media, Raj talks, quality നിലവാരം തീരെയില്ല, നിലവാരം തീരെയില്ല, പിന്നെ ഗെയിം ടൈപ്പ് അവിഹിതം പൊക്കൽ, ഫേക്ക് അലിഗേഷൻ, അടിച്ചിറക്കുക, മറ്റുള്ളവരുടെ ജീവിതം വെച്ച് ഗെയിം കളിക്കുക, കള്ളം പറയുക. ഇവിടെ സെയിം പാറ്റേൺ തന്നെയായിരുന്നു. ഈ ഒരാൾ എടാ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ മതി, ഇത്രയും തോന്നിവാസങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്ന ആൾക്കാണോ ഇവിടെ വിന്നർ ആവാനെ കൊണ്ടുള്ളൊരു യോഗ്യത ഉള്ളത്? എന്നിട്ട് ഈ അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. ഷാനവാസ് ആണ് എന്തുകൊണ്ട് Aneesh ഇനെക്കാട്ടി ബെറ്റർ? കാരണം എന്താണ്? ഷാനവാസിന് വീട്ടിൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്, അവരെ ഉപേക്ഷിച്ചിട്ടല്ലേ അല്ലെങ്കിൽ അവരെ വിട്ട് മാറിയിട്ടല്ലേ വരുന്നത്, അപ്പൊ അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തൊക്കെ ലോജിക്കില്ലാത്ത വർത്താനങ്ങളൊക്കെയാണ് ഈ അഖിൽ മാരാർ വന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാണെങ്കിൽ ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സിൽ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ശരി.